അതെ,
കുഞ്ഞിനോട് അമ്മ കാണിച്ച ക്രൂരതയുടെ വാർത്തയിലേക്ക് ഇപ്പോൾ നമ്മൾ ശരിക്കും വരുന്നു.
യെസ്, കായംകുളത്താണ് 4.5 വയസ്സുകാരനോട് അമ്മയുടെ ക്രൂരത. കുട്ടിയെ അമ്മ ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിക്കുകയാണുണ്ടായത്.
kayamkulam കണ്ടല്ലൂർ പുതിയ വിളയിലാണ് സംഭവം. ട്രൗസറിൽ മലമൂത്ര വിസർജനം നടത്തിയതിനാണ് ഈ ക്രൂരത.
സംഭവത്തിൽ അമ്മയ്ക്കെതിരെ kayamkulam കനകക്കുന്ന് പോലീസ് കേസെടുത്തു.
സിബി ജോസഫ് വിശദാംശങ്ങളുമായി ചേരുന്നു. സിബി, സാധാരണ കുട്ടികൾ ചെയ്യുന്നതാണിതൊക്കെ. അതിന് ഈ അമ്മ എന്തിനാണ് ഈ രീതിയിലുള്ളൊരു ക്രൂരത കാണിച്ചത് എന്നാണ് പെട്ടെന്ന് ആലോചിച്ചു പോകുന്നത്. എന്താണ് ഇത് സംബന്ധിച്ച് പോലീസ് നൽകുന്ന വിവരം?
സൈഫുദ്ദീൻ, kayamkulam കണ്ടല്ലൂർ പുതിയവിളയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. 4.5 വയസ്സുകാരനെതിരെയായിരുന്നു അമ്മയുടെ ക്രൂരത ഉണ്ടായത്. കായംകുളത്ത് 4.5 വയസ്സുകാരനെ അമ്മ ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിക്കുകയായിരുന്നു. ഈ കുട്ടി ട്രൗസറിൽ മലമൂത്ര വിസർജനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമ്മ ഈ കുട്ടിക്ക് നേരെ അതിക്രൂരമായ ഈ ഒരു പൊള്ളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ കുട്ടിയുടെ പിൻഭാഗത്തും കാലിലും ചട്ടുകം വെച്ച് പൊള്ളിക്കുകയായിരുന്നു. പിന്നീട് ഈ കുട്ടിയുടെ അമ്മ തന്നെയാണ് പൊള്ളലേറ്റ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. ആശുപത്രി വെച്ച് ഡോക്ടർക്ക് സംശയം തോന്നുകയും ഡോക്ടർ പിന്നീട് പോലീസിനെയും CWCയും അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് അമ്മ ഈ കുറ്റം സമ്മതിച്ചത്. അതായത് ഈ അമ്മ ആദ്യം പറഞ്ഞത് ആ കുട്ടി ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ കല്ലിലേക്ക് വീഴുകയായിരുന്നു, അങ്ങനെ പൊള്ളലേറ്റു എന്നുള്ളതായിരുന്നു കുട്ടിയുടെ അമ്മ പറഞ്ഞത്. പക്ഷെ പിന്നീട് ആ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഈ കുട്ടിയാണ് അമ്മയാണ് പൊള്ളിച്ചതെന്ന കാര്യം പറഞ്ഞത്. പിന്നീട് ആ കുട്ടിയുടെ അമ്മൂമ്മയും ഇത് കണ്ടു നിന്നിരുന്ന ദൃക്സാക്ഷിയായ അമ്മൂമ്മയും ഇത്തരത്തിൽ ഈ അമ്മയ്ക്കെതിരെ മൊഴി നൽകുകയും ഈ അമ്മയാണ് കുട്ടിയെ ആ ചട്ടുകം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പൊള്ളലേൽപ്പിച്ചതെന്ന് പറയുകയായിരുന്നു. ഇപ്പോൾ ആലപ്പുഴയിലെ ഈ kayamkulam കനകക്കുന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിന്നീട് അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും അതിക്രൂരമായ ഒരു സംഭവമാണ്. 4.5 വയസ്സുള്ള ഒരു കുഞ്ഞിന് നേരെയാണ് ഈ അമ്മയുടെ അതിക്രൂരമായ ക്രൂരത ഉണ്ടായത്. ആ കുട്ടിയുടെ പിൻഭാഗത്തും അതുപോലെ തന്നെ കാലിലും നല്ല രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജസ്റ്റിസ് ജുവനൈൽ ആക്ട് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
യെസ്, കരുതിക്കൂട്ടിയാണ് അമ്മ അങ്ങനെ ചെയ്തിട്ടുള്ളത് എങ്കിൽ അതിന് തക്ക ശിക്ഷ അവർക്ക് ലഭിക്കേണ്ടതാണ്.